കജ്ജട്ടിക കജ്ജട്ടിക.
പൈസ ഒന്നും
പൈസ ആരാ എന്നോട് കായ് വെച്ച്? ഞാൻ എന്നോട് കായ് വെച്ചാ എന്നാ എന്നാ ഒരു ലക്ഷത്തിന്റെ മേലാണ് അതിന്റെ വില. ഒരു ലക്ഷം വേണ്ട, അമ്പതിനായിരം ഉറുപ്പ്യായിട്ട് വന്നാൽ ഇങ്ങനത്തെ ഒരു അഞ്ചെണ്ണം ഏറ്റ് പോവാ, നാലിനേറ്റ് പോവാ. ഞാൻ എന്നാ ഇതിനെ പറ്റി ഒരു വിവരം ഇല്ലാച്ചിട്ടാണ് ഞാൻ ഇപ്പൊ ഈ ക്ലാസ് എടുത്തത്. ഇതിപ്പോ കല്ലനോട് കാളൂട്ടിനെ പറ്റി പറഞ്ഞു കൊടുത്തേ. ചന്തക്ക് വരാൻ കമ്പുള്ളതുകൊണ്ടാണ് ഓലിപ്പോ ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ? എത്ര കുട്ടികൾ പോലെ വലിപ്പമുള്ള കുട്ടികൾ സിനിമക്ക് പോയിക്കണ ഈ നേരത്തെ ആ ചിന്ത ഇല്ല. ഇരുപത്തിനാല് മണിക്കൂർ കന്ന് എന്നുള്ള ഇങ്ങനെ നടന്നു. അപ്പൊ കണ്ടേ അങ്ങനത്തെ ഒരു ചിന്തയില്ല. എങ്ങനെയാണ് വേണ്ടിയത് കുട്ടികള്? ഫോണിന്റെ വില അറിയില്ല, ഫോണിന്റെ പേരറിയില്ല. ഒരു കാളുണ്ടാണാ ഇങ്ങനെ ഇങ്ങനെ ആക്കണ്ട, ലക്ഷങ്ങളാണ് മരല്. അപ്പൊ ഇങ്ങനെ തോന്നുന്നത് കൊണ്ടായാൽ മതിയെന്ന് തോന്നുന്നു. ഇപ്പൊ ഒരു പത്തോ പതിനഞ്ചോ മുടക്കിയാലേ കായ് കായ് ആ പൊന്നാര ജെറ്റ് പോണ്ട വരികയാണ് ഇത് പോണ്ടത്. ആട്ടിട്ടുണ്ട് പൊന്നാര പൈസ എന്നെ കൊണ്ട് ഇത് കുടിച്ചാൻ പറ്റൂല. അതന്നെ ഞാൻ പറഞ്ഞത്. ദേശം ഒഴിഞ്ഞാല് ചോന്ത കുപ്പായം തന്നെ പേടിയാണ് ഇതിന്. ദേശം ഒഴിഞ്ഞാ ദേശം ഇതിങ്ങനെ പോയിട്ടുണ്ട് ഇച്ചിങ്ങിലേ വിമാനം പോണ്ടേക്കുള്ള പോക്കാണ്. ഇത് ഇളകാതെ നിൽക്കണ. ഇളക്കി കഴിഞ്ഞാല് കുടിച്ചോട്ടിട്ടാണ്ടാ. ഈ കല്ലുകൂടി എന്ത് ഈ മണ്ടലുണ്ട്. അപ്പൊ പാടത്ത് കൂടി ആ മണ്ടല എന്ത് എന്ത് ജാതി മണ്ടലേകാരം മണ്ടല്. ഈ കല്ലുമുട്ടി കൂടി ഈ കൊലത്തിൽ മണ്ടുണ്ട്. പാടത്തേക്ക് എന്ത് കാരം ഈ പോക്ക് പോലെ മദ്രാസ് എക്സ്പ്രസ് പോണ്ടായി പോവത്. ഈ വണ്ടി ചോദിച്ചിട്ടുണ്ട് നമ്മൾ പതിനാറായിരം റുപ്യ ചോദിച്ചിട്ടുണ്ട്. ഒരു മര്യാദ വില ഇട്ട് നമ്മൾ കൊടുത്ത് പന്ത്രണ്ടായിരം റുപ്യക്ക് ഇവിടെ ചോദിച്ചിട്ടുണ്ട്, ഞാൻ കൊടുത്തിട്ടില്ല.
കമ്മിയൊന്നും വരൂല.
കർണാടക മോദി ആൾക്കാർ ഒന്നും അറിയാതെ അവിടെ ഇവിടെ ഇങ്ങനെ പോയിരുന്നാണ് വെറുതെ നേരം കഴിച്ചു. കൈക്കിലൊരു പത്തോ പതിനയ്യായിരം ഉറുപ്പ്യ ഉണ്ടെച്ചെങ്കിൽ ഇങ്ങനത്തെ ഇത് ഓരോന്ന് കൊണ്ടുപോയിക്കാണ്ട് പെരിയിട്ട് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച വളർത്തുക. എന്നിട്ട് നേരെ എവിടെയെങ്കിലും ഈ പൊടള്ളി പൂട്ടുണ്ടാവും ഏതെങ്കിലും കണ്ടത്തിൽ കൊണ്ടുപോവുക, പൂട്ടിക്കാണ്ട് നാൽപ്പതിനായിരം അമ്പതിനായിരം. ഞാൻ ഈ കാളൂട്ടിന് പോകുമ്പോൾ ഞാൻ ഇവിടുന്ന് കൊടുത്ത മൂരിക്കുട്ടികൾ മീവൻ കണ്ടത്തിലിറങ്ങും. ഞാൻ ഇവിടുന്ന് പന്ത്രണ്ടായിരത്തിന് കൊടുത്തേക്കാരം. എന്നിട്ട് ഞാൻ തന്നെ ചെന്നാൽ ഇത് എത്ര വേണ്ടി വെച്ചാൽ പറയും അറുപത്തയ്യായിരം തന്നാലേ. നാൽപ്പതിനായിരം പറഞ്ഞാൽ ഓല് തരൂലാതെ ആകെ ഒരു പൂട്ട ഓല് പൂട്ടിയിട്ടുണ്ടാവും. ആ സൈസ് വിലയേക്കാരം ഓല് ചോദിച്ചാൽ. എന്നിട്ട് അത് അറുപത്തയ്യായിരം എഴുപതിനായിരം റുപ്യക്കാട് ബുക്കും ചെയ്തു. കണ്ടത്തിലിറക്കം ഒത്തും ചെയ്യണ്ട. കണ്ടത്തിലിറക്കം പെരി കൊണ്ടുപോവുക. നല്ല നാടൻ കോഴിയില്ലേ, നാടൻ കോഴി ഇടിച്ചുകാണ്ട് അതും മുതിരി നല്ല പച്ച കോഴിമുട്ട കൊണ്ട് നന്നായിട്ടാണ് കുഴക്കുക. നാല് ഉരുളായിക്കാണ്ടാണ് കൊടുക്കുക. മൂരിങ്ങനെ ഒന്ന് നീച്ചിക്കും. വ്യത്യാസം കൊണ്ടുപോവുക കണ്ടത്തേക്ക് പായിച്ച അതന്നെ, വേറെ എത്തും വേണ്ട. ബിരിയാണി നെയ്ച്ചോറൊന്നും കൊടുക്കണ്ട. ഇവിടെ വരി, ഇവിടെ വരി, വരി രണ്ടാളും വരി. നിങ്ങൾക്കേ എത്ര പരിപാടി?
ആ ആ മലപ്പുറത്ത് ഡീൻസിൽ ഡീൻസിൽ ഡീൻസ് കോളേജ്.
സ്കൂൾ കോളേജിലാ? ഏത് കോളേജിലാ? ഏ റബ്ബേടിയില് ഒരു കുട്ടി കായത്തേണ്ട ഇടിച്ച് കൊണ്ടുവരാ, ഇത് വാങ്ങുക.
പെരി ഉണ്ട് സാധനം.
ലക്ഷക്കണക്കിന് റുപ്യക്കാണ് ഓരോരോ കുട്ടികളിത് കൊണ്ടുപോയിക്കാണ്ട് വിൽക്കുന്നുണ്ട്. ആ മറ്റേ മോട്ടോർ സൈക്കിൾ ഉണ്ടല്ലോ, കൊക്കിന്റെ മേലെ കയറി കുത്തർന്ന പോണ്ട. ആ മോട്ടോർ സൈക്കിളിന്റെ പേരെത്താ? ആ കൊക്കിന്റെ പുറത്ത് ഇങ്ങനെ വളഞ്ഞാണ്ടിരിക്കുന്ന ഒരു മോട്ടോർ സൈക്കിൾ ഇല്ല, അതിന്റെ പേരെത്താ?
വീട്ടിലോ?
ആ അതന്നെ. ആ മോട്ടോർ സൈക്കിളിൽ എത്ര റുപ്യ കൊടുക്കണം ഒന്നിന്? ഒരു ലക്ഷം കൊടുക്കണ്ടേ? ഈ മൂരുകുട്ടിക്ക് എത്ര വില അറിയോ? പതിനയ്യായിരം റുപ്യ നൽപ്പാട് കൊണ്ടാ. കജ്ജട്ടിക കജ്ജട്ടിക.
പൈസ ഒന്നും ഇല്ല.
പൈസ ആരാ എന്നോട് കായ് വെച്ച്? ഞാൻ എന്നോട് കായ് വെച്ചാ എന്നാ എന്നാ ഇത് കൊണ്ടുപോയി വളർത്തിക്കാണ്ട് ഇതൊന്ന് പൂട്ടിയാ മതി കുട്ടിയെ. മൂന്ന് നാല് ലക്ഷം റുപ്യക്കാണ് ഇത് ഓരോന്ന് വിൽക്കണ്ടെന്നാ ഉണ്ടെങ്കി എന്നിട്ട് പേര് നിങ്ങളെത്ത മണ്ടുണ്ട് ഇങ്ങോട്ട് വന്നാലേ അതിനല്ലാന്ന് ഇങ്ങോട്ട് പേര് ഇവിടെ പേര് യൂട്യൂബിന്റെ പേരൊക്കെ ഞാൻ പറഞ്ഞു. ഇങ്ങോട്ട് പേര് അതിന്റെ പേര് jeevitha margam. ആ ചെയ്തേനാ? ഏ ഇതിങ്ങനെ ആലോചിച്ച് നിൽക്കരുത്. ചന്തക്ക് വരുമ്പോ എന്താ വേണ്ടി വരും? നിങ്ങള് കൈക്കിലൊരു പത്തോ ഇരുപത്തയ്യായിരം ഇടുക ട്രൗസർ കേസിൽ. എന്നിട്ട് ചന്തക്ക് വരിക. ഇവിടെ വന്നാലും ഇങ്ങനെ നോക്കാൻ നടന്നാണ്ട് ആൾക്കാർ പലതും പറഞ്ഞ് പറ്റിച്ചു, അത് അതാണ് ഇതാണെന്നൊക്കെ പറയും. നിങ്ങൾക്ക് പറ്റേണ്ട രണ്ടെണ്ണം വാങ്ങുക, കുടിക്ക് കൊണ്ടുപോവുക, ഇരുപതിനായിരം മുപ്പതിനായിരം റുപ്യ ലാഭം കിട്ടുക, അപ്പം കൊടുക്കുക. പിറ്റത്താഴ്ച പിന്നെയും വരിക. ഇത് ഓൽക്ക് കൊടുക്കാൻ അതിനല്ലാന്ന് ഇത് ഓൽക്കൊരു ക്ലാസ് എടുത്ത് കൊടുക്കുക, അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക.
ഓക്കെ.
ഓല് ചന്തക്ക് വരാൻ കമ്പുള്ളതുകൊണ്ടാണ് ഓലിപ്പോ ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ? എത്ര കുട്ടികൾ പോലെ വലിപ്പമുള്ള കുട്ടികൾ സിനിമക്ക് പോയിക്കണ ഈ നേരത്തെ ഓല് കൊടുക്കാൻ വന്നിങ്ങനെ ചന്തക്കല്ലേ? അപ്പൊ ഇതിനൊരു താല്പര്യം ഉണ്ടായിട്ടല്ലേ ഓല് വന്നത്? ഓൽക്ക് ഇതിനെ പറ്റി പറഞ്ഞു കൊടുക്കണ്ടേ? ഓൽക്ക് എന്തിനാ വന്നിക്കണ്ടേ അനീഫ? ഓൽക്ക് ഇതിന് കമ്പുണ്ടായിട്ടല്ലേ ഇങ്ങോട്ട് കയറിക്കണ്ട്?
അതെ അതെ.
നല്ല കുട്ടികളല്ലേ ഓല് ഇങ്ങോട്ട് വന്നുകാണ്ട് അതിനൊക്കെ നോക്കി കണ്ട് അതിനെ മനസ്സിലാക്കി കന്ന് വളർത്തലുണ്ടാ? എന്ത് തന്നുള്ളേ? ആദ്യ കുട്ടേ ഇജാണ് ആ കുട്ടി. ഓൻ്റെ അടുത്തുണ്ടാ?
ആ ആ.
ഓൻ്റെ അടുത്തുണ്ടാ? നമ്മള് മോശക്കാരൻ, നിങ്ങളും എല്ലാ ആൾക്കാരും ആയിരുന്നു. എന്നത് ആദ്യം ഒന്ന് പറഞ്ഞൂടേന്നാ ഞാൻ എന്നാ ഇതിനെ പറ്റി ഒരു വിവരം ഇല്ലാച്ചിട്ടാണ് ഞാൻ ഇപ്പൊ ഈ ക്ലാസ് എടുത്തത്. ഇതിപ്പോ കല്ലനോട് കാളൂട്ടിനെ പറ്റി പറഞ്ഞു കൊടുത്തേ വല്ലാത്തൊരു കഥ. എന്നത് ആദ്യം ഒന്ന് പറഞ്ഞേ നിങ്ങള്. ഇതൊക്കെ പറഞ്ഞാൽ കുട്ടികൾ കേടാതെ പോകാനുള്ള മാർഗങ്ങളാണ് ഈ കന്ന് ഇത് വളർത്തുക.
അത് ഇത്
വേറൊന്നും ചിന്ത വരില്ല കുട്ടികൾക്ക്. ഈ ജീവിതമാർഗത്തിന്റെ യൂട്യൂബ് ചാനൽ കാണേണ്ട രക്ഷിതാക്കൾക്ക് നമ്മളിപ്പോൾ കൊടുക്കേണ്ട ഒരു ചെറിയൊരു നിർദ്ദേശം എന്താ വെച്ചാൽ, നമ്മളെ കുട്ടികളൊക്കെ ഒന്ന് ചന്തയ്ക്കൊക്കെ കൊടുന്ന് ഓൽക്ക് chantha കാണിച്ചു കൊടുക്കുക, കന്നിനെ പറ്റി പറഞ്ഞു കൊടുക്കുക, പോത്ത് ഇങ്ങനെയാണ്, കാളെങ്ങനെയാണ്, ഇത് ഉണ്ടാക്കി എങ്ങനെ ഉണ്ടാവും, അതൊക്കെ പറഞ്ഞു കൊടുത്ത് കുട്ടികൾക്ക് അതിനുള്ള ഒരു താല്പര്യം വരുത്തുക. കുട്ടികൾക്ക് ഒന്നോ രണ്ടെണ്ണം വാങ്ങി കൊടുക്കുക, ഓലെ കൊണ്ട് ഇത് വളർത്തിച്ച വേറെ ഒരു മാണ്ടാത്തരത്തിനും കുട്ടികൾ പോവില്ല. കുട്ടികൾ നല്ല കുട്ടികളായിട്ട് വളരും. പത്ത് റുപ്യ കുട്ടികൾ ഉണ്ടാക്കിയിട്ട് വാപ്പാൻ്റെ കഴുത്തിൽ കൊടുന്നാട് കൊടുക്കും ചെയ്തു. അതാണ് ഇപ്പോഴത്തെ കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം കുട്ടികൾക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് മാണ്ടാത്തവർക്ക് പോകേണ്ട കുറേ കുട്ടികളുണ്ട്, മാണ്ടാത്തരങ്ങളുള്ള ഒരുപാട് സംഗതികളുണ്ട്. അതൊന്നും ഇല്ലാതെ നിൽക്കാനുള്ള ഒരു നിർദ്ദേശമാണ് ഇപ്പൊ പറഞ്ഞത്. ആ കുട്ടി അതാ, ആ കുട്ടി, ഈ കുട്ടി ആണ്ട് പിടിച്ചാ, ആണ്ട് പിടിച്ചാ, അന്റെ മൂന്ത കാട്ടറാ.
ഇതൊക്കെ അന്നെ പെണ്ണാണാൻ വന്നല്ല, പുതിയ കൊണ്ടാൻ വന്നല്ല. നീച്ച ഒന്ന് നീച്ചുന്ന നീച്ചുന്ന.
ആ, നിങ്ങൾ പറ, പറഞ്ഞോളി.
ഇവനെ ഇവ സത്യത്തിൽ ഇവിടെ വെറുതെ കാണാൻ വേണ്ടിട്ട് വന്നതാ. ഇപ്പൊ ഈ കുട്ടിക്ക് എത്ര പണി അറിയോ? ഇവിടെ കന്ന് ബുക്കിന്റെ ആളാ. ഒന്ന് നീച്ച എന്റെ മോറൊന്ന് കാണട്ടടാ. ഇപ്പത്തെ ഒരു മൊബൈലിന് എത്ര റുപ്യ വരും? ഒരു മൊബൈൽ വാങ്ങണേ എത്ര റുപ്യ? എത്തപ്പത്താ പുതിയ ഇതിന്റെ പേരത്ത് എന്താ എന്ത് ത്രീയാ? ഒരു പുതിയ വലിയ ബാലന്റെ ലക്ഷത്തിന്റെ ഒരു മൊബൈൽ ഇറങ്ങിക്കണല്ലോ, ഐഫോണാ.
ഐഫോൺ സിക്സ്റ്റി പ്രോ
ഐഫോണൊക്കെ ഈ പത്തിരുപത്തയ്യായിരം റുപ്യ കിട്ടേണ്ട സാധനമാണ്. അതന്നെ പറഞ്ഞ എനിക്ക് ആ ചിന്ത ഇല്ല. ഇജ്ജ് ഇരുപത്തിനാല് മണിക്കൂർ കന്നെന്നുള്ള എനിക്ക് ഇങ്ങനെ നടന്നു. അപ്പൊ കണ്ടത് അങ്ങനത്തെ ഒരു ചിന്തയില്ല. എങ്ങനെയാണ് വേണ്ടിയത് കുട്ടികളെ? ഫോണിന്റെ വില അറിയില്ല, ഫോണിന്റെ പേരറിയില്ല, ഒരു അലക്കറിയില്ല. ഐഫോൺ ആപ്പിളോ എന്താ ഓറഞ്ച് എന്താ എന്താ കുഞ്ഞിപ്പാ പറ കുഞ്ഞിപ്പാ.
പുറത്തുകാരായിക്കോട്ടെ. Google Google Google
Five G ആ അതന്നെ സാധനം. അപ്പൊ കണ്ടജ് ഇങ്ങനത്തെ ആൾക്കാരെ കിട്ടുക.
മൂപ്പർക്കറിയാം.
ഒരു ലക്ഷത്തിന്റെ മേലാണ് അതിന്റെ വില. ഒരു ലക്ഷം വേണ്ട, അമ്പതിനായിരം ഉറുപ്പ്യായിട്ട് വന്നാൽ ഇങ്ങനത്തെ ഒരു അഞ്ചെണ്ണം ഏറ്റ് പോവാ, നാലിനേറ്റ് പോവാ, അഞ്ചെണ്ണം കൂട്ടണ്ട, നാലിനേറ്റ് പോവാ. ഈ നാലിനെ കൊണ്ടേക്കാണ്ട് ഒരു ആറ് മാസം നിർത്തിയാലേ എത്ര ലക്ഷത്തിന് വിൽക്കാറിയാ ഇനിയിപ്പ? എത്ര ലക്ഷത്തിന് വിൽക്കാറിയോ?
രണ്ടര ലക്ഷത്തിനൊക്കെ
രണ്ടര മൂന്ന് ലക്ഷത്തിന് ആറ് മാസം കൊണ്ട് വിൽക്കുക. ഈ ലക്ഷത്തിന്റെ ഫോൺ വേണ്ടിട്ട് മൂന്ന് മാസം കൊണ്ട് അല്ലെങ്കിൽ രണ്ട് മാസം കൊണ്ട് ഇരുപത്തയ്യായിരത്തിനാ വിൽക്കുന്നുണ്ട്.
അത് അമ്പതിനായിരം ആവാണ്. ഡിസ്പ്ലേ പോയാൽ മുപ്പത്തയ്യായിരം.
അപ്പൊ ബാപ്പാരോട്, കുട്ടികളെ ബാപ്പാരോട് പറഞ്ഞു, ഒരു കുട്ടിക്കും പത്തായിരത്തിന്റെ കൂടെ ഫോൺ മെയിൻ കജുണ്ടും ഫോൺ മെയിൻ കൊടുക്കരുത് കുട്ടികൾക്ക്. ഫോണില്ലാതെ പോയി നിർബന്ധമാണ് ഒരു പത്തായിരത്തിന്റെ എട്ടായിരത്തിന്റെ വാങ്ങി കൊടുക്കുക. അപ്പോൾ ആ ഉള്ള കായ്ക്ക് ഇവിടെ കൊണ്ടുവരിക, രണ്ട് മൂരിക്കുട്ടിയോ അല്ലെങ്കിൽ രണ്ട് പോത്തുകുട്ടിയോ മെയിൻ കൊടുക്കുക, പെരി കൊണ്ടുപോയി വളർത്തുക. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ തീത്തുപ്പുന്ന വെടിയുണ്ടകൾക്ക് മുമ്പിൽ നെഞ്ചുറപ്പോടെ വിരിമാറ് കാട്ടി വീരചരിതം വരിച്ച ധീരദേശാഭിമാനികളുടെ കർമ്മം കൊണ്ടും ജന്മം കൊണ്ടും പേര് കേട്ട ചട്ടിപ്പറമ്പിന്റെ മണ്ണിൽ നമ്മുടെ പ്രിയങ്കരനായ അനീഫ, എന്താ പേര്?
അനീഫുക്ക അനീഫുക്ക.
അനീഫ്ക.
ആ,
അനീഫ്ക്കയാണ് ഈ Chattipparamba Chantha യിൽ ഒരാഴ്ചയിൽ ചുരുങ്ങിയത് ഒരു അറുപത് അറുപത്തഞ്ച് കന്നുണ്ട്.
അത് ശനിയാഴ്ച വെള്ളിയാഴ്ച ശനിയാഴ്ച കഴിയും.
ശനിയാഴ്ച രാവിലെ വന്നാല് ശനിയാഴ്ച വൈകുന്നേരം അല്ലെങ്കിൽ ഞായറാഴ്ച രാവിലെ ആകുമ്പോഴത്തേനെ കന്ന് ഫുള്ള് വെക്കും.
ആ, കഴിയും.
മൂപ്പര് കൊണ്ടുവരിക, പത്ത് ഇരുന്നൂറ്റി അമ്പത് അഞ്ഞൂറ് ലാഭം കിട്ടുക, ബാങ്ക് കൊടുക്കുക. മൂപ്പരെ കൂട്ടുകാരനാണ് ഈ ഇരിക്കേണ്ട കുഞ്ഞിപ്പ.
ഇത് കുഞ്ഞിപ്പ. കുഞ്ഞിപ്പ
കുഞ്ഞിപ്പ അത് പൈസല്
പൈസലാക്ക. ഇതൊരു കച്ചവടക്കാരാണ്.
ഇതൊരു കച്ചവടക്കാരനാണ്.
ആഴ്ചയിൽ നൂറ് വന്ന് നോക്കും. ആ, പൂജ്യം കുറക്കണ്ടി വരും.